ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഒരു കോതമംഗലത്തൊരു building സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ PVK group of കൺസ്ട്രക്ഷൻ്റെ വഴിയാണ് വർക്ക്. ഇതാണ്ടോ, ഇതിലാണ് നമ്മൾ ഈ ബിൽഡിങ്ങും ഈ ഒരു building ഉണ്ടോ, ഇതിൻ്റെ സെല്ലാർ കൊടുത്തിട്ട് മുകളിലേക്ക് രണ്ട് നില, ഇതിൻ്റെ സെല്ലാർ കൊടുത്തിട്ട് മുകളിലേക്ക് രണ്ട് നില അങ്ങനെ കൊടുത്താണ്. അപ്പോൾ ഇത് സെല്ലാർ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും സെല്ലാർ വരുമ്പോഴത്തേക്കും ഒരുപാട് ഇരുന്ന് പോകും. സെല്ലാറിന് ഒരുപാട് ഹൈറ്റും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മുകളിലെ നില ഒരുപാട് കുത്തനെയായി പോകും. അങ്ങനെ കുത്തനെയായി പോകുന്നതുകൊണ്ട് തന്നെ ഓവർ അസൗകര്യങ്ങളും ഇതും വരും, വണ്ടി പാർക്കിങ്ങും ചെയ്യാനും എല്ലാത്തിനോടും കൂടും. അപ്പോൾ അതാണ് നമ്മളൊരു കാര്യം ചെയ്ത് നോക്കുകയാണ്. നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് ഗ്രൗണ്ട് ഫ്ലോർ പൊക്കി കൊടുത്തിട്ട് മുകളിലേക്കാണ് പണിയുവാണെങ്കിൽ തന്നെ മൂന്ന് നിലയായിട്ട് സെല്ലാർ കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടും. അതിനുവേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മളുണ്ടല്ലോ, ഇതുണ്ടോ, ഈ ഇതിൽ നിന്ന് പൊക്കി ഒരടിയോളം പൊക്കിയിട്ടാണ് നമ്മൾ വാട്ടർ ലെവൽ ചെയ്താണ്. ഈ വാട്ടർ ലെവൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് പഴ നിന്ന building ആണ് കേട്ടോ. ഈ പഴ നിന്ന building നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഷട്ടർ ഉണ്ടായിരുന്നു, ഷീറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ആ ഷട്ടർ ഷീറ്റ് എല്ലാം പൊളിച്ചു മാറ്റി. കണ്ടോ, ഇതിൻ്റെ ഒരു നില പൊക്കം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല ഹൈറ്റ് വന്നില്ലേ, അതാണ് ഇതിൻ്റെ കുഴപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എല്ലാം പൊളിച്ച് മാറ്റി. കാരണം പഴയ building അങ്ങനെ നിർത്തിക്കൊണ്ട് നിന്നിട്ടല്ലോ, ഷീറ്റും വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ മൊത്തം പൊളിച്ച് മാറ്റി, പൊളിച്ച് ഷീറ്റും കൊടുത്തു വിട്ടു, കംപ്ലീറ്റ് ഷട്ടറും എല്ലാം മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ കട്ടയുണ്ട്, കട്ട അപ്പോൾ നമ്മുടെ ഇനി എന്തിനും യൂസ് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് അതിൻ്റെ അകത്ത് പൊട്ടിച്ച് പൊട്ടിച്ച് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ JCB കൊണ്ട് വന്നിട്ട് JCB കൊണ്ട് മറയ്ക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ JCB ഇപ്പോൾ ഉടൻ തന്നെ വരും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പ്ലോട്ട്. രണ്ട് സൈഡ് നമ്മൾ കരിങ്കല്ല് കെട്ടി. ഈ കരിങ്കല്ലിൻ്റെ ടോപ്പ് ഉണ്ടോ, ഇതിനേക്കാളും ഒരു 6 ഇഞ്ച് കൂടിയാണ് നമ്മുടെ മിറ്റ് ലെവൽ കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു ബെൽറ്റ് കൊടുക്കണം. ആ ബെൽറ്റ് ഒരു 4 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം മണ്ണ് ഫില്ല് ചെയ്യാനുള്ള, അതിപ്പോൾ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫില്ലർ വച്ചതിന് ശേഷമാണ് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ട്. ഇവിടെയാണ് പ്ലോട്ട് വരുന്നത്. ഒരു നിലയിൽ 3000 സ്ക്വയർ ഫീറ്റ് വെച്ച് വരുന്നുണ്ട്. അങ്ങനെ 3 നില ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കണത്. നമ്മളിനിപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് സൈഡ് കെട്ടിയേക്കും പോലെ തന്നെ അപ്പുറ സൈഡോട് നമുക്ക് കെട്ടണം. കെട്ടിയിട്ട് വേണം നമുക്ക് കംപ്ലീറ്റ് ഫില്ലർ വെച്ച് ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ ഫില്ലർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കരിങ്കൽ കൊണ്ട് അടിക്കാനൊക്കെ മല്ലായി പോകില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കിടക്കുന്ന കരിങ്കൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മൊത്തം കെട്ടി തീർത്തതിന് ശേഷം ഫില്ലർ വെച്ച് പൊക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് JCB കൊണ്ട് തന്നെ പൊളിച്ച് മറിച്ചടിക്കണം. എന്നിട്ട് വേണം മറ്റേ വാനെടുക്കാനായിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോർ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് സെല്ലാർ പണിയാതെ തന്നെ ചെയ്തുകൊണ്ടല്ലേ, സെല്ലാർ പൊക്കം കുറച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ലതല്ലേ. നമ്മൾ സെല്ലാർ ചെയ്യാതെ ഗ്രൗണ്ട് ഫ്ലോർ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഗുണം കിട്ടും. ഗ്രൗണ്ട് ഫ്ലോർ അങ്ങനെ 3 നില പണിയാൻ പറ്റുവാണെങ്കിൽ തന്നെ നല്ലൊരു ഇതായിട്ട് കിട്ടും. ഒരുപാട് ഹൈറ്റ് കൊടുക്കാതിരിക്കാനാണ് എപ്പോഴും നല്ലത്. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞത് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീടിനെ കുറിച്ചുള്ള കൃത്യമായ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മൾ പറയണം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും ലൈക്കുകളൊക്കെയും നമുക്ക് തരേണ്ടതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ, ശരി എന്നാൽ ബൈ.